ഈ വരവ് സൗദികൾക്കറിയാം. അതിനാൽ രാവും പകലും അവർ വലവിരിച്ച് കാത്തിരിക്കും. പിന്നെ പുലർച്ചെ നേരെ ചന്തയിലേക്ക്. പിന്നെ ലേലമാണ്, വെട്ടുക്കിളി ലേലം. ഗോതമ്പ് പാടത്തെ ഒന്നാകെ നശിപ്പിക്കുന്ന ഇവന്മാരെ പിടികൂടിയാൽ കിട്ടാൻ പോകുന്ന നേട്ടം പറയണ്ടല്ലോ. കാലം മാറി. ഇന്ന് ജറാദ് മസാല മുതൽ ബർഗർ വരെ സൗദിയിലെ ഈ പട്ടണത്തിൽ കിട്ടും. സൗദി തലസ്ഥാനമായ റിയാദിൽ നിന്നും മൂന്ന് മണിക്കൂർ യാത്രയുണ്ട് ബുറൈദയിലേക്ക്. അവിടെയാണ് സുഖ് അൽ ജർദ അഥവാ വെട്ടുക്കിളികളുടെ ചന്ത. നാട്ടിലെ പുൽച്ചാടിയേക്കാൾ വലിയ ഇനം ജീവികളാണിവ. തണുപ്പ് സീസണായാൽ അറബികൾ പ്രധാനമായും ഔഷധഗുണം പരിഗണിച്ച് ഭക്ഷിക്കുന്ന പുൽച്ചാടി വർഗത്തിൽപ്പെട്ട ഒരിനമാണ് ജറാദ്. രക്തവർദ്ധനവിനും കുട്ടികളുടെ വളർച്ചയ്ക്കും ജറാദ് ഗുണമുള്ളതാണെന്ന് ഷെയ്ഖ് ഹമൂദ് അൽ മുഷൈഖ് എന്ന സ്വദേശി പറയുന്നു. ശൈത്യകാലത്തിൽ മഴ പെയ്യുമ്പോൾ വെട്ടുക്കിളികൾ സജീവമാകും. ദൂരദിക്കുകളിലേക്ക് അനായാസം സഞ്ചരിക്കുവാൻ കഴിയുന്ന ഇവ ഗോതമ്പ് ഉൾപ്പെടെയുള്ള മറ്റ് ധാന്യവിളകൾ നശിപ്പിക്കാറുമുണ്ട്. ഹൈൽ അൽ ഖസീം തുടങ്ങിയ സ്ഥലങ്ങളിലെ മലനിരകളിലും മരുഭൂമിയിലുമാണ് ഇവ കാണപ്പെടുക. രാത്രികാലങ്ങളിൽ പല മാർഗങ്ങൾ ഉപയോഗിച്ച് പിടിക്കുകയും അവയെ അരിച്ചാക്കുകളിലാക്കി മാർക്കറ്റിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. ഇവിടം കൊണ്ട് കഴിയുന്നില്ല. ജറാദിനെ ലേലം ചെയ്യുക എന്നതാണ് അടുത്ത പണി. പിടികൂടുന്ന വെട്ടുക്കിളികളെ അരിച്ചാക്കുകളിൽ പത്ത് തൊട്ട് പതിനഞ്ച് ദിവസം വരെ ജീവനോടെ സൂക്ഷിക്കാൻ കഴിയും. കഥകളേറെയുണ്ടെങ്കിലും പ്രമേഹത്തിനും രക്തശുദ്ധിക്കും കുട്ടികളുടെ വളർച്ചയ്ക്കും ബലത്തിനും ജറാദ് ഏറെ ഫലപ്രദമാണെന്ന് ഇവർ വിശ്വസിക്കുന്നു.